കഴിഞ്ഞ എട്ടാം തീയതിയാണ് kozhikode Kannadikkal സ്വദേശി സി എം സുജിത്തിന്റെ വാട്സപ്പിലേക്ക് അവസാനമായി അർജുന്റെ വോയിസ് മെസ്സേജ് വന്നത്. shirooril ദുരന്തത്തിലകപ്പെടുന്നതിന്റെ എട്ട് ദിവസം മുൻപാണ് അർജുൻ കൂട്ടുകാരനായ സുജിത്തിന് മെസ്സേജ് അയച്ചത്. പ്രാർത്ഥനയോടെ കഴിയുന്നതിനിടയിലും ഫോണിലെ വോയിസ് മെസ്സേജ് സുജിത്തിനെ ഇപ്പോഴും കരയിക്കുന്നുണ്ട്. ഡാ കുട്ടു, ലൈസൻസ് നമുക്ക് കർണാടകയിൽ നിന്നെടുക്കാം. പറ്റുന്ന ലോഡ് വന്നാൽ ഞാൻ വിളിക്കും. ഇതായിരുന്നു ആ സന്ദേശം. കുട്ടു എന്നാണ് അർജുൻ വിളിക്കാറുള്ളത്. ദീർഘദൂര യാത്രകളിൽ കൂടെ പോകാറുണ്ടെന്ന് സുജിത്ത് ത്രീമാക്സ് ലൈവിനോട് പറഞ്ഞു. വനപ്രദേശത്തു കൂടി സഞ്ചരിക്കുന്നത് കൊണ്ടാണ് ഫോണിൽ റേഞ്ച് ഇല്ലാത്തതെന്നും സുജിത്തിനായുള്ള ലൈസൻസ് കർണാടകയിൽ നിന്നെടുക്കാമെന്നായിരുന്നു ശബ്ദ സന്ദേശത്തിന്റെ ഉള്ളടക്കം. അടുത്ത ഒരു വലിയ ലോഡ് ലഭിച്ചാൽ ഒരുമിച്ച് പോകാമെന്നും അർജുൻ മെസ്സേജിൽ പറയുന്നുണ്ട്. സുജിത്തിന് ഹെവി ലൈസൻസ് ഉണ്ടായിരുന്നില്ല. കേരളത്തിൽ ലൈസൻസ് പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തിയതോടെ എളുപ്പമല്ലാതായി. അതുകൊണ്ടാണ് കർണാടകയിൽ നിന്നും ലൈസൻസ് എടുക്കാമെന്ന് അർജുൻ സൂചിപ്പിച്ചത്. തന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് ആ ചാറ്റ് അവസാനിപ്പിച്ച തന്റെ കൂട്ടുകാരന് അപ്രതീക്ഷിതമായുണ്ടായ ദുരന്തം മാനസികമായി തളർത്തിയെങ്കിലും അർജുൻ തിരിച്ചുവരുമെന്നും വിളിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് സുജിത്ത്. കർണാടകയിലേക്ക് മൂന്ന് തവണ ലോഡുമായി അർജുന്റെ കൂടെ പോയത് സുജിത്ത് ഓർക്കുന്നു. മിക്ക സമയത്തും അർജുൻ തന്നെയാണ് ലോറിയുമായി പോയിരുന്നത്. കൂടുതൽ ലോഡുണ്ടായിരുന്ന സമയത്താണ് തന്നെ വിളിക്കാറുള്ളത് എന്നും സുജിത്ത് പറഞ്ഞു. മറ്റാരും കൂടെയില്ലാതെ ഇത്രയും ദൂരം ദീർഘയാത്ര പോകുന്നത് അപകടമല്ലേ എന്ന് ഒരു തവണ അർജുനോട് ചോദിച്ച സംഭവവും വിഷമത്തോടെ സുജിത്ത് ഓർക്കുന്നു. ഒറ്റയ്ക്കാവുന്നതാണ് നല്ലതെന്നും അപ്പോൾ എനിക്ക് എന്നെ മാത്രം ശ്രദ്ധിച്ചാൽ മതിയല്ലോ എന്നുമായിരുന്നു അന്ന് അർജുന്റെ മറുപടി. ലോറിയിൽ നിന്ന് ചായ കുടിക്കാനായി ഇറങ്ങിയപ്പോഴാണ് അർജുൻ അപകടത്തിൽപ്പെട്ടതെന്ന് കരുതുന്നില്ല എന്നും സുജിത്ത് പറയുന്നു. അധികം ചായ കുടിക്കുന്ന ശീലം അർജുന് ഉണ്ടായിരുന്നില്ല എന്നും വണ്ടിയിൽ ഉറങ്ങി രാവിലെ എഴുന്നേറ്റാലും പുറത്തുനിന്ന് ചായ കുടിക്കുന്ന പതിവില്ല. ലോറിക്കുള്ളിൽ തന്നെ അകപ്പെട്ടിരിക്കാനാണ് സാധ്യത. ഡ്രൈവിങ്ങിനിടയിൽ ഭക്ഷണം എപ്പോഴെങ്കിലും കഴിക്കുന്ന രീതിയാണ് അർജുനിൻ്റേത്, സുജിത്ത് പറയുന്നു. വീട് പണി നടന്നതിന്റെ സാമ്പത്തിക ബാധ്യതകൾ തീർക്കാനുള്ള ഓട്ടത്തിലായിരുന്നു എന്ന് സുജിത്ത് പറഞ്ഞു. ഒരു യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തി എന്നറിഞ്ഞാൽ സുജിത്ത് അർജുനെ വിളിക്കും. നാട്ടിലേക്കിറങ്ങില്ലേ എന്ന് ചോദിക്കും. രാവിലെ ലോഡുമായി പോകണം, അതുവരെ വീട്ടുകാർക്കൊപ്പം കഴിയട്ടെ എന്നുമായിരുന്നു മിക്കപ്പോഴും ലഭിച്ചിരുന്ന മറുപടി. എത്ര വലിയ ലോഡാണെങ്കിലും സഹായിക്കാൻ ആരുമില്ലെങ്കിലും അർജുൻ ദൗത്യമേറ്റെടുക്കുമെന്ന് സുജിത്ത് ഓർക്കുന്നു. പെട്ടെന്ന് ലൈസൻസ് സംഘടിപ്പിക്കണമെന്നും നിന്നെ ലൈനിലിറക്കുന്ന കാര്യം ഞാൻ ഏറ്റു എന്നുള്ള അർജുന്റെ ഇടയ്ക്കിടെയുള്ള അർജുന്റെ ഓർമ്മപ്പെടുത്തലിനെ പറ്റി പറയുമ്പോൾ സുജിത്തിന്റെ കണ്ണുകൾ നിറയുന്നു.